ഹലോ നമസ്കാരം എല്ലാവർക്കും Ajos Vlog-ലേക്ക് സ്വാഗതം. നമ്മുടെ ആറാളുകൾ ഇതേ നിൽക്കണം കേട്ടോ. ഇനി നമ്മൾ പാടത്തേക്കൊന്നും ഇറക്കില്ല. നമ്മുടെ പാടൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം നിങ്ങൾക്ക്. പുല്ലൊക്കെ ഉണ്ട്, പക്ഷെ വേനൽക്കാലം അടുത്ത് തുടങ്ങി. പുല്ല് ചെറുതായിട്ടൊരു പച്ചപ്പ് കാണുന്നുണ്ടോ? ചെറുതായിട്ട് തന്നെ ഉള്ളൂ കേട്ടോ. പക്ഷെ അത് നമുക്ക് അത്രയൊക്കെ കണ്ട് സക്സസ് അല്ല. എന്താ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിനി വെയിലത്തൊക്കെ നിർത്തി ഇവർ ഫുൾ ടൈം തിന്നണമെന്നില്ല. ആ വെയിലത്തൊക്കെ നിന്ന് വരുമ്പോൾ നമുക്ക് ഭയങ്കര ഇവർ തിന്നാൻ കൊടുക്കണമെന്ന് കൈത്തീറ്റ കൊടുക്കണമെന്ന് ശരീരത്തിൽ പിടിക്കാത്ത അവസ്ഥ വരും. ആ സമയത്ത് നമ്മൾ വേനൽക്കാലം നമ്മൾ പ്രത്യേകം ചെയ്യാറുള്ളത്, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഫെബ്രുവരി തൊട്ടാണ് നമ്മൾ, അല്ലെങ്കിൽ മാർച്ച് മാസം ഫസ്റ്റ് തൊട്ടാണ് ഇവർ ട്രീറ്റ് ചെയ്ത് തുടങ്ങിയത്. പക്ഷേ ഈ പ്രാവശ്യം നമ്മൾ ജനുവരി തൊട്ട് തന്നെ, ജനുവരി തൊട്ടല്ല, ജനുവരി ലാസ്റ്റ് തൊട്ട് നമ്മളിപ്പോൾ രണ്ട് ദിവസം മുന്നേ തൊട്ട് നമ്മൾ പാടത്തേക്ക് ഇറക്കാണ്ടായി നിർത്തി. ഇത് കണ്ടോ, ഇതേമാതിരി ഇത് നമ്മുടെ ലേശം മൂത്ത പുല്ലാണ്. ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ ലേശം മൂപ്പ മൂത്തതാവാൻ നിർത്തിയിട്ടുണ്ടായിരുന്നു. ഇനി അങ്ങോട്ട് നമുക്ക് പുല്ലിൻ്റെ കേസ് പറയുകയാണെങ്കിൽ അത് പുല്ല് ആയി വരുന്ന തന്നെയുള്ളൂ കേട്ടോ. സ്പ്രിങ്ക്ലർ നമ്മൾ ഇട്ടിട്ടുണ്ട്, അതിൻ്റെ വീഡിയോ ഒക്കെ വരുന്നുണ്ട്. ഞാൻ ലേശം തിരക്കിലായിരുന്നു. സ്പ്രിങ്ക്ലറൊക്കെ നമ്മൾ തന്നെയാണ് ഇട്ടത്. തീറ്റപ്പുല്ല് അടുത്ത പ്രാവശ്യത്തേക്ക് നമ്മൾ വിചാരിച്ച മാതിരി ശരിയാവുകയാണെങ്കിൽ, ദൈവം സഹായിച്ച് വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് സുഭിക്ഷമായിട്ടുള്ള തീറ്റപ്പുല്ല് അടുത്ത പ്രാവശ്യത്തേക്ക് ഉണ്ടാവും. ഈ പ്രാവശ്യം ലാസ്റ്റത്തേക്കാണ് നമുക്ക് തീറ്റപ്പുല്ല് പ്രതീക്ഷിക്കേണ്ടത്. അപ്പോൾ നമ്മൾ കൂടുതലും എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയുള്ള ഈ സമയങ്ങളിൽ ഇപ്പോൾ ജനുവരി last, February, March, April, May ഈ നാല് മാസം ഇവരെ അന്തസ്സായിട്ട് ഫുൾ ടൈം പച്ചപ്പുല്ലാണ് ഇട്ട് കൊടുക്കുക. എന്തോരം പച്ചപ്പുല്ല് ഇട്ട് കൊടുക്കാൻ പറ്റുമോ അത്രയും പച്ചപ്പുല്ല് നമ്മൾ ഇട്ട് കൊടുക്കും. രണ്ട് നേരമാണെങ്കിൽ രണ്ട് നേരം കൈത്തീറ്റ വെച്ച് കൊടുക്കും, അല്ലെങ്കിൽ ഒരു നേരം കൈത്തീറ്റ വെച്ച് കൊടുക്കും. രണ്ട് നേരം കൈത്തീറ്റ അങ്ങനെ വെച്ച് കൊടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലും നമ്മൾ കൊടുക്കുന്ന അളവിനേക്കാൾ കുറച്ച് കുറയ്ക്കും. അതായത് വലിയ വൈകുന്നേരം കുറേ കൊടുക്കുമ്പോൾ നമ്മളത് അതിനെ വിട്ട് ഒരു സ്വല്പം കുറച്ച് രണ്ട് നേരം ആക്കും. ക്വാണ്ടിറ്റി ലേശം കൂട്ടും, പക്ഷെ അളവ് കുറയ്ക്കും. രണ്ട് നേരമാക്കും. അതായത് ഒരൊറ്റ നേരം കൊടുക്കുന്നത് കുറച്ചും കൂടി കൂട്ടിയിട്ട് രണ്ട് നേരമാക്കി കൊടുക്കുക. അല്ലാണ്ട് കണ്ടമാനില്ല. നമ്മൾ മാക്സിമം വേനൽക്കാലം പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ആറാൾക്കും കൂടി ഒരു ഇരുന്നൂറ്റമ്പത് രൂപ, അതായത് ഒരു മാസത്തേക്ക് എങ്ങനെ പോയാലും ഇരുന്നൂറ്റമ്പത് രൂപ എന്ന് പറയുമ്പോൾ ഒരു ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. അതിൽ തവിട്, പിണ്ണാക്ക് അങ്ങനത്തെ സാധനങ്ങളൊക്കെ മാറ്റി മാറ്റി കൊടുക്കും. ഇപ്പം നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് തവിടാണ്, ചോളത്തവിട് മാത്രം, സ്പാക്ക് മാത്രമാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത് കുതിർത്തിയിട്ട്. പിന്നെ ഇവരിപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ, ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ വൈകുന്നേരങ്ങളിൽ വൈക്കോലിട്ട് കൊടുക്കും. പകൽ മുഴുവൻ പച്ചപ്പുല്ല് രണ്ട് മൂന്ന് സ്റ്റെപ്പ് ഇട്ട് കൊടുക്കും. അതുകൊണ്ട് ഇപ്പോൾ പകല് ഫസ്റ്റ്, പകലല്ല സോറി, കാലത്താണ് നിൽക്കുന്നത് കണ്ടോ, വയറോടെയാണ് നിർത്തിക്കുന്നത്. വയറോടെയാണ് ഫുൾ ടൈം പച്ചപ്പുല്ല്, വൈകുന്നേരം വക്കോല്, രണ്ട് നേരം അല്ലെങ്കിൽ ഒരു നേരം കൈത്തീറ്റ. പിന്നെ നല്ല മാതിരി നമ്മളിപ്പോൾ ഇവരെ തേച്ച് കഴുകാനായിട്ട് ഒരു പ്രഷർ ഗണ്ണ് വാങ്ങിച്ചാലോ എന്ന് ആലോചിക്കുന്നുണ്ട്. മോട്ടർ അടിച്ച് നനയ്ക്കൽ എപ്പോഴും നമുക്കും പണിയാണ്. ഇപ്പോൾ തീറ്റപ്പുല്ലിന് സ്പ്രിങ്ക്ലർ ഇട്ടപ്പോൾ കുറച്ച് പണി കുറഞ്ഞു. പിന്നെ ഇവരെ തേ അപ്പോൾ രണ്ട് നേരം മൂന്ന് നേരം നമുക്ക് ഒരു വേണം അടിച്ചു കൊടുക്കാം, ചാണം ഉണങ്ങി പിടിക്കില്ല, അങ്ങനത്തെ കണ്ടീഷനൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ പാടത്ത് കെട്ടുകയാണെങ്കിൽ നമുക്കിപ്പോൾ ഉച്ച തിരിഞ്ഞൊരു അഞ്ച് മണി അഞ്ചേ നേരത്തൊക്കെ കെട്ടുകയാണെങ്കിൽ ചെറുതായിട്ടൊക്കെ കടിച്ച് തിന്നാളുണ്ട്. പക്ഷേ നമ്മളിങ്ങനെ നമ്മളിവരെ തീറ്റ കൊടുത്ത് നിർത്തുമ്പോൾ പെട്ടെന്ന് ഇവർ വളർച്ച കാണിക്കാൻ തുടങ്ങും. ഇപ്പോൾ ഞാൻ പറയാൻ രണ്ട് ദിവസം കൊണ്ട് തന്നെ എനിക്ക് നല്ല മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെയിൽ കൊള്ളാണ്ടായപ്പോൾ തന്നെ ഇവരുടെ ക്ഷീണമൊക്കെ നല്ല മാതിരി അവസ്ഥകൾ മാറിപ്പോയി. നമ്മളിപ്പോൾ ജനുവരി കടുത്തു, വേനൽ നല്ല മാതിരി ചൂടായപ്പോൾ തന്നെ ഇവർക്ക് നല്ല മാറ്റങ്ങൾ, അതായത് ചൂട് നമ്മൾ തിന്നാൻ കൊടുത്താലും ഇവർക്കൊരു സുഖമില്ല. പിന്നെ നമ്മൾ ഇപ്പോൾ തോട്ടിൻ്റെ സൈഡിൽ കൊണ്ടുപോയി കെട്ടിയാലും ഫുൾ ടൈം ഒരു തോട്ടിൽ ഇറങ്ങി കിടക്കൂല. കുറച്ച് നേരം കിടന്ന് പിന്നെ വെയിലത്ത് കയറി കിടക്കും. അപ്പോൾ പിന്നെ ഇവർക്കൊരു സുഖക്കുറവ്. പിന്നെ നമ്മൾ ഇവരെ ഇടവിട്ടിട്ടൊന്ന് പുറത്തേക്ക് ഇറക്കൂട്ടോ, അല്ലെങ്കിൽ ഇവരുടെ സ്വഭാവമൊക്കെ പിന്നെ പ്രാവശ്യം പുറത്തേക്ക് ഇറക്കുമ്പോൾ ഭയങ്കര കാട്ടുപോത്തിന്റെ സ്വഭാവമായിരിക്കും. അതായത് നമ്മുടെ ആറാൾ കേട്ടോ. ഇനി നമ്മൾ പോത്തിനെ എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പുല്ലിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റ് ആയതിന് ശേഷമാണ് നമ്മളിനി പോത്തിനെ എടുക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ കഷത്തിലുള്ളത് കിട്ടാൻ വേണ്ടി തലയിലുള്ളത് കളഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമുക്ക് ഇവരെ ഒന്ന് സെറ്റാക്കി എടുക്കണം. അപ്പോൾ ഞാൻ ചിലപ്പോൾ ജനുവരി ലാസ്റ്റ്, അതായത് രണ്ടാഴ്ചയുടെ ഉള്ളിൽ എടുക്കുന്നുണ്ടെങ്കിൽ എടുക്കും, ഇല്ലെങ്കിൽ അത് പുല്ലിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി നമ്മൾ അരിയാൻ പോകണം. ഈ പ്രാവശ്യം ഞാൻ പറഞ്ഞല്ലോ തീറ്റപ്പുല്ല് നമ്മൾ ഇവിടുത്തെ പുല്ല് കണ്ടിട്ട് നമുക്ക് കളിച്ചിട്ട് കാര്യമില്ല, ആയി വരുന്നുള്ളൂ. മാക്സിമം ഒരു ഏപ്രിൽ കണ്ട മാർച്ച് ഏപ്രിൽ കണ്ടൊക്കെയാണ് നമുക്ക് കൊടുക്കാനാവുള്ളൂ. ഇത് ഫസ്റ്റത്തെ വെട്ട് വെട്ടി ഇതേ മുളച്ച് തുടങ്ങിയിട്ടുള്ളതാണ്. പക്ഷേ അതിൻ്റെ അപ്പുറത്തെ അറ്റത്തേക്ക് നമ്മൾ വെട്ടിയത് മുളച്ച് വരുന്ന തന്നെ ഉള്ളതേ കണ്ടോ. പിന്നെ ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ കുറേ സ്ഥലത്തൊക്കെ വെക്കാണ്ട് കുറേ സ്ഥലത്തൊക്കെ വെച്ച് തുടങ്ങിയിട്ടുണ്ട്, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ തീറ്റപ്പുല്ല് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല ഈ പ്രാവശ്യം. ഒരു നേരം വൈകുന്നേരമല്ല, സോറി ഏപ്രിൽ മാർച്ച് ഏപ്രിലൊക്കെ ആയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റിയെങ്കിൽ നന്നായിരിക്കും. അപ്പോൾ പുല്ലിൻ്റെ ലഭ്യത കണ്ടിട്ടായിരിക്കും നമ്മൾ കൂടുതലും ഇനി പോത്തിനെ വാങ്ങിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുള്ളൂ. അത് കണ്ടോ, ഇവൻ നമ്മൾ ഇപ്പോൾ സമയം ഏകദേശം ഒരു പത്ത് മണി പത്തര നേരത്താണ് ആദ്യമായിട്ടാണ് തിന്നാട്ട് കൊടുത്തേക്കണേ. വൈകുന്നേരം വക്കോലിട്ട് നിർത്തി നിർത്തിയതാണ്. അപ്പോൾ ഇതേമാതിരി രണ്ട് മൂന്ന് സ്റ്റെപ്പ് പുല്ലിട്ട് കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ ഇവർ പെട്ടെന്ന് വളർച്ച കാണിക്കും. നമ്മൾ വെയിലത്തേക്ക് ഇറക്കൂല, നല്ല മാതിരി ചാണൊന്നും പറ്റി ഇത് കഴുകിയിട്ടൊന്നും ഇല്ല കേട്ടോ, വെറുതെ ഒന്ന് മോട്ടർ അടിച്ചിട്ടുള്ളൂ. വൃത്തിയായിട്ട് കഴുകി നിർത്തി ആഴ്ചയിൽ രണ്ട് ദിവസം അല്ലെങ്കിൽ സ്പ്രേ നമ്മൾ പ്രഷർ ഗണ്ണൊക്കെ ഉണ്ടെങ്കിൽ രണ്ട് ദിവസം രണ്ട് നേരമൊക്കെ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് സിമ്പിളായിട്ട് അടിച്ച് അവസാനിപ്പിക്കാം. ഒന്ന് നനയും ചെയ്യും, ഇവരെ മേലൊക്കെ വൃത്തിയായി നിൽക്കുകയും ചെയ്യും. വൃത്തിയിൽ നിന്നിട്ട് ഇങ്ങനെ വയറ് നിറച്ച് നിർത്തുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്നുള്ളൊരു വളർച്ച അവരുടെ കാണും. എന്താ പറയുക സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ കണ്ടോ, ഇതിൽ ഇവനാണ് ചെറുത് കേട്ടോ, നമ്മുടെ ചെറുതാണ്. പക്ഷേ എന്താ വയറൊക്കെ തന്നെ ഇവൻ വളർന്ന് വളർന്ന് തുടങ്ങിട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറച്ചി കയറി തുടങ്ങി, നിങ്ങൾക്ക് മനസ്സിലാവും. ഇവൻ ഈ നാല് മാസം കൊണ്ട് ഷടപടയെന്ന് കയറി പോരും. നമുക്കൊരു അമ്പത് രൂപയുടെ മേലേക്ക് കൊടുക്കാൻ പറ്റാവുന്ന ഒരു കണ്ടീഷനിൽ സിമ്പിളായിട്ടാവും. ഇതേ നമ്മുടെ ഇവനായിരുന്നു വലുതെടുത്തതിൽ ഏറ്റവും ചെറുത്. പക്ഷെ ഇവനാണ് നല്ലൊരു വളർച്ച കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ബാക്കൊക്കെ കാണിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനിയിപ്പോൾ അടുത്ത മാസം കാണുമ്പോൾ മനസ്സിലാവും പോത്ത് കയറി തുടങ്ങിയോ എന്നുള്ളത്. ഇവരൊക്കെ ക്ഷീണം മാറി നിൽക്കുന്നതാണ് ഇനി പെട്ടെന്ന് നമുക്ക് വളർച്ച കാണിക്കാൻ സാധ്യതയുള്ളതാണ്. ഇവനാണ് ഒരു പൊടിക്ക് ക്ഷീണമുള്ളത്.
ഉള്ളതിൽ ഏറ്റവും നീട്ടം കൂടിയ പോത്തെന്ന് പറയാം നമുക്ക് വേണമെങ്കിൽ. ഉള്ളതിൽ ലേശം നീട്ടം കൂടുതലുള്ള പോത്ത് എന്ന് പറയാം. പക്ഷേ ഇവൻ്റെ ബാക്കൊക്കെ സ്ട്രെച്ചറൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ലേശം നീട്ടം കൂടുതലുള്ള കാരണം ഇവൻ പക്ഷെ നല്ലൊരു വളർച്ചയിലേക്ക് പെട്ടെന്ന് എടുത്തടിച്ച മാതിരി ഇനി കയറും. ക്ഷീണം മാറാൻ നമുക്കൊരു രണ്ട് മാസം കൂടുതൽ എടുത്തു. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളതിൽ ലേശം നീട്ടം കൂടുതലുള്ള പോത്തെന്ന് വേണമെങ്കിൽ പറയാം. ഇനിയുള്ള കാര്യങ്ങളൊന്നും പ്രശ്നമല്ല. ഇനി ഇവരെ നിന്ന് ഇങ്ങനെ ഈ ഒരു അന്തരീക്ഷത്തിൽ തണലത്താണ്, വെയിൽ കൊള്ളില്ല, ഇടയ്ക്കിടയ്ക്ക് വെള്ളം നനച്ച് കൊടുക്കും. അതുമാതിരി തന്നെ നല്ലൊരു കൈത്തീറ്റി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ചടപടയെന്ന് കയറി പോരും. ഇവനത് നല്ല സ്ട്രെച്ചറായി വരുന്നുകൊണ്ടിരിക്കുന്നുണ്ട് കണ്ടോ. ഇവരൊക്കെ നല്ലൊരു സെറ്റപ്പിലേക്ക് ഇനി ചടപടയെന്ന് ആവാൻ വലിയ താമസമൊന്നുമില്ല. മേത്ത് ചാണകം കേട്ടോ, ഞാൻ പറഞ്ഞില്ലേ കഴുകിയിട്ടില്ല, വെറുതെ ഒന്ന് മോട്ടർ അടിച്ച് നനച്ച് നിർത്തിയുള്ളൂ. ഇനി നമ്മൾ പ്രഷർ ഗണ്ണിൻ്റെ കാര്യം നമ്മളൊന്ന് ചിന്തിക്കുന്നുണ്ട്. ഇവർ രണ്ടാളും നമുക്ക് പെട്ടെന്ന് വളർച്ച കാണിച്ച പോത്തുകളാണ്. നല്ല സഡൻ അല്ലെങ്കിൽ ഷഡേന്ന് വളർച്ച കാണിച്ച പോത്തുകളാണ് ഇവർ രണ്ടാളും. ഇവർ രണ്ടാളും പെട്ടെന്നുള്ളൊരു വളർച്ച കാണിച്ചവരാണ്. മറ്റൊരു വളർച്ച കാണിച്ചില്ല എന്നല്ല, പെട്ടെന്ന് ക്ഷീണം മാറി എന്ന് പറയാൻ തോന്നിയവരാണ് ഇവർ. നമ്മുടെ തൊഴുത്തിൽ ലേശം ഈച്ചയുടെ ശല്യമുണ്ട്. അപ്പോൾ ഒന്നല്ലെങ്കിൽ ഇ എം സൊല്യൂഷൻ അല്ലെങ്കിൽ ഫീഡ് പേസ്റ്റ് കൊടുത്ത് അതൊന്ന് ശരിയാക്കണം. ഇവരുടെ മോഷൻ, അതായത് ചാണത്തിലൊന്ന് ശരിയാക്കി കഴിഞ്ഞാൽ, ഡൈജഷനൊക്കെ ഒന്ന് ശരിയാക്കി കഴിഞ്ഞാൽ അതിനൊരു ശമനം കിട്ടും. അപ്പോൾ അതൊന്ന് സെറ്റാക്കണം നമുക്ക്. പിന്നെ ഇപ്പോൾ ഈ പ്രാവശ്യം ഞാൻ സപ്ലിമെൻറ്റ്സ് ഒന്നും കാര്യമായിട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. നമ്മൾ വലുത് തന്നെയാണ് എടുത്തിരുന്നത്. ചെറു കുട്ടി കുട്ടികൾ എടുത്ത് വലുതാക്കിയിട്ടില്ലല്ലോ. നമുക്കൊരു പത്ത് നൂറ്റി അൻപത് കിലോ ഇരുന്നൂറ് കിലോൻ്റെ റേഞ്ചിൽ താഴെ, നൂറ്റൻപത് കിലോ ഇരുന്നൂറ് കിലോൻ്റെ ഇടയിൽ, അല്ലെങ്കിൽ നൂറ്റി എഴുപതിന് നൂറ്റി തൊണ്ണൂറിന് ഇടയിലുള്ള പോത്തും കുട്ടികളായിരുന്നു നമ്മൾ ഈ പ്രാവശ്യം എടുത്തിരുന്നത്. അതിൽ രണ്ട് മൂന്ന് ഒന്ന് രണ്ടെണ്ണം ചെറുതുണ്ടായിരുന്നു. പക്ഷെ മെയിൻ വെച്ച് നമ്മൾ ആ വിലയ്ക്ക് തന്നെയാണ് വാങ്ങിച്ചത്. നമ്മൾ പിന്നെ ഒരുത്തൻ ചെറുതായിരുന്നു. അപ്പോൾ ഇവരൊക്കെ സിമ്പിളായിട്ട് കഴിഞ്ഞാൽ കണ്ടോ പെട്ടപ്പെടേന്ന് കയറി പോകും. നമുക്ക് വീഡിയോ എടുക്കണമെങ്കിൽ ശരിക്കും ഫ്രണ്ടിൽ കൊടുന്ന് ഓരോരുത്തർ പിടിച്ചെടുക്കണം. അതിനുള്ളൊരു സമയമില്ല. ഇനി പണി കൂടിക്കൊണ്ടിരിക്കുകയാണ്. പുല്ല് അരിയാൻ പോകണം. ഈ പ്രാവശ്യം നമുക്ക് പുല്ല് അരിയേണ്ടി വരും. കഴിഞ്ഞ പ്രാവശ്യം പുല്ല് നമ്മൾ സെറ്റാക്കാന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷെ നമുക്ക് ഇവിടെ കുറച്ച് പാഴ്മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മുറിച്ച് കളഞ്ഞ് തീറ്റപ്പുല്ല് ഇപ്പോൾ വെച്ചിട്ടുണ്ട്. ഇനി ശരിയാവുകയാണെങ്കിൽ നമ്മൾ അവരെ സഹായിച്ച് സെറ്റാവും. വേഗം വേഗം അടുത്ത പ്രാവശ്യത്തേക്ക് നമുക്ക് സുഭിക്ഷമായിട്ട് തീറ്റപ്പുല്ലും ഉണ്ടാവും. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുന്നു. നമ്മൾ വേനൽക്കാലത്ത് ചെയ്യുന്നത് മനസ്സിലായില്ലേ, നിർത്തി തീറ്റ കൊടുക്കലാണ്. ഇനി പോത്തിന് സുഖ സുഖചികിത്സയാണെന്ന് വേണമെങ്കിൽ പറയാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് പോത്തിൻ്റെ കണ്ടീഷൻ. ഇനി നമ്മൾ ഇങ്ങനെ നിൽക്കുമ്പോൾ ഉച്ച തിരിഞ്ഞ് ഇതേമാതിരി ഒന്നും കൂടി ഇട്ട് കൊടുക്കും, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ഇതേമാതിരി തന്നെ ഒരു സ്റ്റെപ്പും കൂടി പുല്ലിട്ട് കൊടുക്കും. പിന്നെ കൈത്തീറ്റ വെച്ച് കൊടുക്കും. കൈത്തീറ്റ വെച്ച് കൊടുക്കുമ്പോൾ അവിടെ പച്ചവെള്ളം കുടിക്കാൻ കൊടുക്കും വയറ് നിറച്ച്. അത് കഴിഞ്ഞ് കൈത്തീറ്റ വെച്ച് കൊടുക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വക്കോല് ആ തൊട്ടി നിറച്ചിട്ട് കൊടുക്കും. അപ്പോൾ ഇവർ നല്ല മാതിരി സെറ്റായി വരും. ഇങ്ങനെ ഒരു രണ്ട് മാസം നോക്കിയാൽ മതി, ചടപടയെന്ന് ഒരു വളർച്ച കാണിക്കാൻ തുടങ്ങും. കണ്ടോ, എല്ലാവരും ഒന്നുക്കൊന്നുക്ക് പിള്ളേർ ഇവനാണ് ചെറുതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, മറ്റൊരു വളർച്ചയിലേക്ക് ഇവർ വന്ന് ഇവൻ വന്നു തുടങ്ങിയിട്ടുണ്ട്. അത്രയ്ക്ക് വളർച്ച അത്രയ്ക്ക് ഇറച്ചി കിട്ടും അങ്ങനെയൊന്നല്ല. പക്ഷെ എന്നാലും മെയിൻ പിടിക്കാൻ തക്കത്തിൽ ഇവൻ അല്ലെങ്കിൽ നമുക്ക് ഒരു അമ്പത് രൂപ മേലേക്ക് സിമ്പിളായി കിട്ടാവുന്ന കണ്ടീഷനിൽ നമുക്ക് സിമ്പിളായിട്ട് കയറി പോവും. അപ്പോൾ നമ്മുടെ ആൾക്കാർ സെറ്റായി കൊണ്ടിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. വീഡിയോ അവസാനിപ്പിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ എന്താണെന്നുള്ളത് ഒരു ജസ്റ്റ് കമൻറ്റ് ചെയ്യാൻ, നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ. വീഡിയോകൾ കുറച്ച് ലാഗായിരുന്നു അല്ലെങ്കിൽ ഇല്ലായിരുന്നു, എല്ലാവരും ക്ഷമിക്കുക, തിരക്കുകളായിരുന്നു. ഇനിയും തിരക്കുകൾ തന്നെയാണ്. എന്നാലും ഞാൻ ആഴ്ചയിൽ ഒന്ന് രണ്ട് വീഡിയോ ഇടാൻ ശ്രമിക്കുന്നതായിരിക്കും. പുതിയ പുതിയ അറിവുകൾ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ വേനൽക്കാലത്ത് നമ്മുടെ പോത്ത് നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, പുറത്തേക്ക് ഇറക്കുകയാണെങ്കിൽ നമുക്ക് ഇറക്കാം. ഒരു അഞ്ച് പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂറൊക്കെ നിർത്തി തിന്നാനുള്ള സെറ്റപ്പ് ഉച്ച തിരിഞ്ഞുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പക്ഷേ അതിനുള്ള സമയം സൗകര്യങ്ങളൊന്നും ഇല്ല. നമ്മൾ പണിയുടെ കൂടെ ഈ ആറാളെ കുറ്റി വലിച്ച് കെട്ടി ഒക്കെ വലിച്ച് പോകുന്നുണ്ടാക്കുക എളുപ്പമല്ല. അത് മാത്രമല്ല കുറ്റിയൊന്നും താഴില്ല. അപ്പോൾ രണ്ടാളെ രണ്ടാളെ എവിടെയെങ്കിലും ഇനി മാറ്റി മാറ്റി കെട്ടും, അല്ലെങ്കിൽ അവരുടെ സ്വഭാവം ഭയങ്കര മാറ്റങ്ങൾ സംഭവിക്കും. നമ്മുടെ ഇണക്കം നമ്മുടെ അടുത്തുള്ളതൊന്ന് കുറയും. പിന്നെ കയറ് പിടിച്ച് കഴിഞ്ഞാൽ ഓടാനൊക്കെ തുടങ്ങും. കയറിട്ട കാരണം പ്രശ്നമില്ല. പക്ഷെ എന്നാലും നമ്മൾ കെട്ടിയ കെട്ടിൽ തന്നെ ഒരു നാല് ദിവസം അഞ്ച് ദിവസത്തിന് മേലെ കെട്ടില്ല. അപ്പം മാറ്റി മാറ്റി റൊട്ടേഷൻ, രണ്ട് ദിവസം പുറത്ത് കെട്ടി രണ്ട് ദിവസം രണ്ടാളും ഉള്ളിൽ കെട്ടും. അങ്ങനെ മാറ്റി മാറ്റിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ പോത്തിന് പുതിയ പോത്തിനെ എടുക്കണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഗ്രഹിക്കുന്നുണ്ട്, നോക്കട്ടെ പുല്ലിൻ്റെ ലഭ്യത അനുസരിച്ച്. അപ്പോൾ നമ്മുടെ ആൾക്കാർ പുല്ലൊക്കെ തിന്ന് കുറച്ചൊക്കെ താഴത്തേക്ക് അവിടേക്ക് കിട്ടുന്നുണ്ട്. ഇനി വൈകുന്നേരമാണ് നമ്മൾ ഈ തൊട്ടിന് നിറച്ച് വക്കോലിട്ട് കൊടുക്കും. കഷ്ടി ഒരു അരക്കെട്ടിന് മേലെയുള്ള വക്കോല് വൈകുന്നേരം ഇതിൻ്റെ ഉള്ളിൽ ഇട്ട് കൊടുക്കും. അപ്പോൾ വൈക്കോലിനോട് ഇവർക്ക് സ്വതവേ ഇപ്പോൾ ലേശം ഇത് കുറവാണ്. പിന്നെ വക്കോല് മാത്രം ഇട്ട് കൊടുത്താൽ തടി വയ്ക്കുമോ എന്നൊക്കെ ചിന്തയുണ്ടാവും. അതൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യാം. വീഡിയോ അവസാനിപ്പിക്കുന്നു. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഇതുപോലത്തെ വീഡിയോകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒന്ന് ബെല്ലൈക്കൻ അടിച്ച് നമ്മൾ ആ ഓൾ ബട്ടൺ ഒന്ന് അമർത്തി നമ്മളെ പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ നമുക്ക് ഇടുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്തോ. വീണ്ടും കാണാം പുതിയൊരു വീഡിയോ ആയിട്ട്. എല്ലാവർക്കും ബൈ ബൈ.